അലോപേഷ്യ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ആണ് ആക്ച്വലി.
അലോപ്പതിയിലും ഹോമിയോപ്പതിയിലും അതിനൊരു ക്യൂർ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള ട്രീറ്റ്മെന്റ് ഇല്ല എന്നാണോ പറയുന്നത്?
അപ്പോൾ ഹെയർ ഇങ്ങനെ പാച്ചസ് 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 മാതിരി ഇങ്ങനെ മുടി പൊഴിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് മുടി പോയി കഴിയുമ്പോൾ ഒരു കഷണ്ടി വന്ന മാതിരി ഇരിക്കും, അത്രയും പോകും.
ഒരു അലോപേഷ്യ ഒരു സിംറ്റംസ് ഒക്കെ കണ്ടു തുടങ്ങുമ്പോൾ ആളുകൾ ഇതിനെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത്? അല്ലെങ്കിൽ ആ ഒരു സമയം തൊട്ട്, അല്ലെങ്കിൽ പാച്ചസ് ആയിട്ട് മുടി പോകുന്നുണ്ടെങ്കിൽ എങ്ങനെയാ അത് ട്രീറ്റ് ചെയ്യണ്ടേ?
ഇവിടെ ചെവിന്റെ ബാക്കിൽ, മുടിന്റെ ബാക്കിൽ, അവിടെയൊക്കെ നമുക്ക് കൂടുതൽ സ്വെറ്റ് ചെയ്യുന്ന സ്ഥലമാണല്ലോ. അപ്പൊ അങ്ങനെ അവിടെ കൂടുതൽ വരാൻ ചാൻസ് ഉണ്ടെന്ന് അതുകൊണ്ടാണ് പറയുന്നത്. ഏതാ വിശ്വസിക്കുന്നത് വെച്ചാൽ, എനിക്ക് ആയുർവേദം ട്രീറ്റ്മെന്റ് എടുത്തതിന് ശേഷമാണ് എനിക്ക് മുടി തിരിച്ചു വന്നത്. കഷണ്ടി സിറ്റുവേഷൻ ഉണ്ടായിരുന്ന ഞാനാണ്, അതാണ് ഞാൻ പറയാൻ വേണ്ടി ഉദ്ദേശിച്ചത്. അപ്പൊ അത് ആ ഫിലിമിന്റെ അകത്ത് കാണിക്കുന്നത് തന്നെ വിക്രമിന്റെ മുടി പോയി തുടങ്ങുന്നതാണ്.
മുടി പോയി തുടങ്ങുന്ന.
ഞാൻ ഓർത്ത് ഞാൻ ഐ ആയി മാറുമെന്ന് വിചാരിച്ചു, സത്യം പറഞ്ഞാല്.
നമ്മുടെ കൂടെ ഇന്നുള്ളത് ഒരു ബ്യൂട്ടി വ്ളോഗറാണ്. ബ്ലഷ് വിത്ത് ആഷ് എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനലിൽ കലക്കൻ വീഡിയോസ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഐശ്വര്യ ചേച്ചി.
ഹായ്,
ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നു?
സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ട് പോണം.
സന്തോഷായിട്ട് പോണു. ബാംഗ്ലൂർ അല്ലേ?
അതെ അതെ അതെ.
ഇവിടെ വന്നിട്ട് ഇപ്പൊ എങ്ങനെയുണ്ട് ഇവിടെ നാട്ടിൽ വന്നിട്ട്?
യൂഷ്വലി എനിക്ക് നാട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് ഭയങ്കര മടിയാണ്, because pack ചെയ്തിട്ട് എനിക്ക് പാക്ക് ചെയ്യണ ഇഷ്ടമല്ല. പക്ഷേ ഈ പ്രാവശ്യം വന്നിട്ട് I really had good time. എനിക്ക് സത്യം പറഞ്ഞാൽ തിരിച്ചു പോകാൻ തോന്നുന്നില്ല.
കുറെ സമയം കിട്ടിയിട്ടുണ്ടാവുമല്ലോ വീഡിയോസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്?
വീഡിയോസിനെക്കാളും ഞാൻ കുറെ ഫ്രണ്ട്സിനെ കാണാൻ വേണ്ടി പോയി, കുറെ ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്തു, കുറെ നാള് വർഷങ്ങൾക്ക് ശേഷം കുറെ പേര് ആൾക്കാരെ മീറ്റ് ചെയ്തു. മഴ മഴ I love മഴ.
enjoy ചെയ്ത് നടക്കാണ്. ഞാൻ ചേച്ചിനെ ശ്രദ്ധിക്കുന്നത് ഒരു എന്താ പറയാ, അലോപേഷ്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രോഗാവസ്ഥേനെ കുറിച്ച് സംസാരിച്ചപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ആക്ച്വലി പെട്ടെന്ന് ശ്രദ്ധിക്കുന്നത്.
അതെ അതെ.
അതിനു മുമ്പ് ഞാൻ വീഡിയോസ് ഒക്കെ കാണാറുണ്ടെങ്കിലും നമ്മളുടെ വേണ്ട ടിപ്സ് ഒക്കെ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഞാൻ ഓക്കെ മാറാന്ന് പറഞ്ഞ്.
ഓക്കെ.
പക്ഷെ ഇത് കണ്ടപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഭയങ്കര സ്ട്രഗിൾ ചെയ്ത് വന്നിട്ടുള്ള ഒരാളാണ്.
അതെ അതെ അതെ.
ആ ഒരു മൊമെന്റും കാര്യം, ആ ഒരു ലൈഫ് ശരിക്കും പറഞ്ഞാൽ എങ്ങനെയായിരുന്നു?
ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് പൊതുവേ എല്ലാവർക്കും അറിയാന്നുള്ള മീൻസ് ഒരു തെറ്റിദ്ധാരണയാണ് അലോപേഷ്യ ഒരിക്കലും മാറില്ലെന്ന്.
ആദ്യം എന്താണ് അലോപേഷ്യ എന്ന് ഒന്ന് നമുക്കൊന്ന് പറയാം.
ഓക്കെ, അലോപേഷ്യ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ആണ് ആക്ച്വലി. അപ്പോൾ അത് നമ്മളുടെ ബോഡി നമ്മൾ അറിയാണ്ട് തന്നെ നമ്മളുടെ ഈവൻ മുടിയാവാം, വേറെ എന്തെങ്കിലുമൊക്കെ ആവാം. മുടി നമ്മൾ എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടീനെ ഒരു പുറത്തുനിന്നൊരു ബോഡിയാണെന്ന് വിചാരിച്ചിട്ട് റിജക്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, മനസ്സിലായി? അപ്പോൾ ഹെയർ ഇങ്ങനെ പാച്ചസ് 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 മാതിരി ഇങ്ങനെ മുടി പൊഴിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് മുടി പോയി കഴിയുമ്പോൾ ഒരു കഷണ്ടി വന്ന മാതിരി ഇരിക്കും, അത്രയും പോകും.
ഏത് ഭാഗത്തായിരുന്നു വന്നിരുന്നത്?
എനിക്ക് സ്റ്റാർട്ട് ചെയ്തത് തന്നെ ക്രൗൺ ഏരിയയിലാണ്. എനിക്ക് 45% ഹെയർ മുഴുവൻ പോയതായിരുന്നു.
ക്രൗൺ ഏരിയ.
പിന്നെ ചെവിന്റെ ബാക്കിൽ വരും, കഴുത്തിന്റെ പിന്നിൽ വരും, വേർപ്പ് നിൽക്കുന്ന സ്ഥലത്ത് വരും, അങ്ങനെ ഫംഗൽ പോലെ.
അങ്ങനെയാണോ വരുന്നത്? വേർപ്പ് നിൽക്കുന്ന സ്ഥലത്ത് മാത്രമാണോ വരുന്നത്?
അങ്ങനെയാണ്. ഇപ്പോൾ ഇംഗ്ലീഷിലാണെങ്കിൽ അവർ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് പറയും, പിന്നെ ക്യൂർ ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറയും. ആയുർവേദത്തിലും ഹോമിയോപ്പതിയിലും ഡിഫറെന്റ് ആയിട്ടാണ് സംസാരിക്കുന്നത്. ഇതൊരു ഫംഗൽ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ഫംഗൽ അറ്റാക്ക് മാതിരിയാണ് അവർ പറയുന്നത്. ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ആണെങ്കിലും ഇതിനെ ഫംഗൽ അറ്റാക്കിന്റെ ഒരു ഭാഗമായിട്ടാണ് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ സ്വെറ്റ് ചെയ്യുന്ന സ്ഥലത്ത്, because ഇവിടെ ചെവിന്റെ ബാക്കിൽ, മുടിന്റെ ബാക്കിൽ, അവിടെയൊക്കെ നമുക്ക് കൂടുതൽ സ്വെറ്റ് ചെയ്യുന്ന സ്ഥലമാണല്ലോ. അപ്പൊ അങ്ങനെ അവിടെ കൂടുതൽ വരാൻ ചാൻസ് ഉണ്ടെന്ന് അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ഏതാ വിശ്വസിക്കുന്നത് വെച്ചാൽ, എനിക്ക് ആയുർവേദം ട്രീറ്റ്മെന്റ് എടുത്തതിന് ശേഷമാണ് എനിക്ക് മുടി തിരിച്ചു വന്നത്. സീ, കണ്ടില്ലേ?
അതെ, ഇതൊരു മുടിയുടെ ആയുർവേദ ട്രീറ്റ്മെന്റിന്റെ പരസ്യമല്ല കേട്ടോ.
അതെ, നമ്മൾ പറയാണ്. അതായത് വെച്ചാൽ 45% മുടി പോയിട്ട് കഷണ്ടി സിറ്റുവേഷൻ ഉണ്ടായിരുന്ന ഞാനാണ്. അതാണ് ഞാൻ പറയാൻ വേണ്ടി ഉദ്ദേശിച്ചത്. അപ്പോൾ എനിക്ക് പേഴ്സണലി, അതായത് ഞാൻ അലോപ്പതി ട്രൈ ചെയ്തു, ഞാൻ ഹോമിയോപ്പതി ട്രൈ ചെയ്തു, എന്നിട്ട് എനിക്ക് വർക്ക് ആയതാണ് ആയുർവേദം. അതാണ് ഞാൻ എടുത്ത് പറയുന്നത്. അല്ലാണ്ട് അത് മോശമാണ് അല്ലെങ്കിൽ അവിടെ ചെയ്ത ട്രീറ്റ്മെന്റ് കിട്ടൂലെന്നല്ല പറഞ്ഞത്. അലോപ്പതിയിലും ഹോമിയോപ്പതിയിലും ഇതിന് തന്നെ ട്രീറ്റ്മെന്റ് കിട്ടിയിട്ട് മുടി വന്ന ഒത്തിരി ആൾക്കാരുണ്ട്. പക്ഷെ എനിക്ക് വർക്ക് ആയില്ല. ഇപ്പൊ എല്ലാം എല്ലാവർക്കും വർക്ക് ആവണമെന്നില്ലല്ലോ. അപ്പൊ അതുപോലെ തന്നെ എനിക്ക് ബാക്കി രണ്ടും വർക്ക് ആയില്ല. എന്നിട്ട് നമ്മൾ ലേറ്റ് ആയി, എനിക്കൊരു 1.5 കൊല്ലം കഴിഞ്ഞതിന് ശേഷമാണ് ഒരു പ്രോപ്പർ ട്രീറ്റ്മെന്റിലേക്ക് വന്നത്. അതായത് കുറേ നാൾ നമ്മൾ ഡെർമാറ്റ്സിനെ കണ്ടിരുന്നു, പല പല ആൾക്കാരെ കണ്ടു. പിന്നെ നമ്മൾ ഹോമിയോപ്പതി അതിൻ്റെ ഇടയിൽ ട്രൈ ചെയ്തു. അപ്പൊ അങ്ങനെ ടൈം പോയി പോയി ഒരു 45% മുടി മുഴുവനും പോയിട്ട് മുടി ഇങ്ങനെ ഇങ്ങനെയൊന്നും അഴിച്ചിടാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലാണ് ഞാൻ ആയുർവേദത്തിലേക്ക് പറഞ്ഞത്. വെച്ചാൽ ലാസ്റ്റ് കച്ചിത്തരുമ്പോ ഞാൻ അതെങ്കിൽ അതായിരുന്നു നമ്മൾ പ്രതീക്ഷ. ഇപ്പൊ ഇതൊന്നും നടന്നില്ല, ചെറിയൊരു ഡിഫറൻസ് വരും എന്നല്ലാണ്ട് ഒരു സ്ഥലത്ത് കുറച്ച് മുടി വന്ന് തുടങ്ങി നമുക്ക് തോന്നുമ്പോഴത്തേക്കും വേറെ സൈഡിൽ മുടി അത്രയും പോയിട്ടുണ്ടാവും.
പോയിട്ടുണ്ടാവും. അല്ല, ശരിക്കും പറഞ്ഞപ്പോ ഈ ഇംഗ്ലീഷിലും അലോപ്പതിയിലും ഹോമിയോപ്പതിയിലും അതിനൊരു ക്യൂർ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള ട്രീറ്റ്മെന്റ് ഇല്ല എന്നാണോ പറയുന്നത്?
അല്ലല്ല, ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഞാൻ വീഡിയോ ഇട്ടതിന് ശേഷം ഞാൻ 2-3 വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒന്ന് എന്റെ ഇങ്ങനെ ഇതിനെ പറ്റിയുള്ള ഒരു സർവൈവൽ സ്റ്റോറി മാതിരി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറെ നമ്മളുടെ എന്താ പറയുക, ട്രീറ്റ്മെന്റ് എടുത്തിട്ട് കുറെ വ്യത്യാസം വന്ന കുറെ ആൾക്കാരുടെ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. ഈവൻ ഇപ്പോഴും അത് എന്താ പറഞ്ഞ ആ വീഡിയോ ഇപ്പോഴും സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ ഇടയിൽ കുറെ കമന്റ്സ് ഇടാറുണ്ട്. അപ്പൊ ഞാൻ ഈ കമന്റ്സ് എല്ലാം വായിക്കാറുണ്ട്. അപ്പൊ അതിൻ്റെ അകത്ത് പറയുന്നത് വെച്ചാൽ പല ആൾക്കാർ പല ആൾക്കാരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നുണ്ട്. ഇപ്പൊ എനിക്ക് ആയുർവേദം കഴിച്ചിട്ട് മാറിയ എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ ഷെയർ ചെയ്തെങ്കിൽ ഹോമിയോപ്പതി കഴിച്ചിട്ട് മാറിയ ആൾക്കാരുടെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. ഒത്തിരി ആൾക്കാർ അലോപ്പതി കഴിച്ചിട്ട് എഴുതിയതിന്റെ എക്സ്പീരിയൻസ് എഴുതിയിട്ടുണ്ട്.
പലർക്കും പല രീതിയിലാണ് വർക്ക്.
അതെ, ഓബ്വിയസ്ലി നമ്മുടെ ബോഡി എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാവർക്കും ഒരുപോലെ അല്ലല്ലോ വർക്ക് ആവുന്നത്. അപ്പൊ നിനക്ക് ആവുന്നത് എനിക്കാവണമെന്നില്ല, എനിക്ക് ആയത് എനിക്ക് ആവണം നിർബന്ധമില്ല. അത് തന്നെ സംഭവം. എല്ലാ പ്രൊഡക്ട്സും അതുപോലെ തന്നെ എല്ലാ സയൻസും എല്ലാവർക്കും ഓക്കെ ആവണില്ല. എനിക്ക് ഇതൊക്കെ ട്രൈ ചെയ്തിട്ടൊന്നും ആയില്ല. എനിക്ക് വർക്ക് ആയത് ആയുർവേദമാണ്. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ആയുർവേദമായി. അത് ഒരുപാട് അത് ഈ വർക്ക് ആവണതിന് മുമ്പുള്ള ആ ഒരു പീരീഡ് ഉണ്ടല്ലോ, നമ്മൾ എന്ത് ചെയ്തിട്ടും ശരിയാവുന്നില്ല, അല്ലെങ്കിൽ അലോപ്പതി ചെയ്തിട്ട് അത് വർക്കായില്ല, ഇതൊക്കെ ആളുകളെ ഫേസ് ചെയ്യേണ്ടതാണ്. നമുക്ക് മുടി എന്നൊക്കെ പറയുമ്പോഴത്തേന് കോൺഫിഡൻസിന്റെ പ്രശ്നം ഭയങ്കരമായിട്ട് വരും. ഇപ്പൊ ചെറിയൊരു മുഖത്തൊക്കെ ചെറിയൊരു പാട് വന്നാൽ പോലും നമുക്കൊക്കെ ചിലപ്പോ കോൺഫിഡൻസിന്റെ പ്രശ്നം വന്നേക്കാം.
ഉറപ്പായിട്ടും.
മുടി എന്നൊക്കെ പറഞ്ഞാല് നമ്മൾ അത്രയും കെയർ ചെയ്ത് കൊണ്ട് നടക്കുന്ന ഒരാൾക്ക് അങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിയുമ്പോ എങ്ങനെയാ അത് മാനേജ്?
ഭയങ്കര അലമ്പ അവസ്ഥയായിരുന്നു. Because ഒന്ന് ഭയങ്കര അലമ്പ അവസ്ഥയായിരുന്നു.
ഭയങ്കര
Because ഒന്ന് എനിക്കിത് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും എന്റെ ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞിട്ടുള്ള പോസ്റ്റ് പാർട്ടം ടൈമിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ എനിക്ക് ആക്ച്വലി പോസ്റ്റ്പാർട്ടം ഹെയർ ലോസ് ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ എക്സ്പെക്ട് ചെയ്തത് പോസ്റ്റ്പാർട്ടം ഹെയർ ലോസ് ആണ്. പക്ഷെ ഒന്നുമില്ല, എന്റെ മുടി അല്ല, പെട്ടെന്നും അല്ലായിരുന്നു.
Patches പോവില്ലല്ലോ.
ഒരു 9 മന്ത്സ്, എന്റെ മോനൊരു 9 മന്ത്സ് ഉള്ള സമയത്താണ് ഇത് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മളൊരു കസിന്റെ കല്യാണത്തിന് നാട്ടിൽ വന്നിട്ട് തിരിച്ചു പോയിട്ട് ഞാൻ കുളിക്കാൻ വേണ്ടി എണ്ണ ഇട്ടപ്പോഴാണ് ഇങ്ങനെ ഒരു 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 ഏരിയയിൽ മുടി ഇല്ലാത്ത മാതിരി ഒരു തോന്നല്, നമുക്കൊരു കഷണ്ടിയിൽ തൊടണ ഒരു ഫീൽ ഇല്ലേ? അപ്പൊ അതൊരു ഭയങ്കര ഇതായിരുന്നു. അപ്പൊ നമ്മൾ പേടിച്ചു, ഇത് എന്താണ് സാധനം എന്നറിയില്ല. അപ്പൊ ആ സമയത്താണ് മറ്റേ ഐ എന്ന് പറഞ്ഞ ഫിലിമില്ലേ ഇറങ്ങിയത്, വിക്രമിന്റെ. അപ്പൊ ഞാൻ ഓർത്ത്, ഞാൻ അച്ഛനെ വിളിച്ച് കരച്ചില്ലായിരുന്നു. എന്റെ അച്ഛൻ ഹോമിയോ ഡോക്ടറായിരുന്നു. അപ്പൊ അച്ഛനെ വിളിച്ച് ഞാൻ കരച്ചില്ല. അപ്പൊ ഞാൻ ആ സിനിമ കണ്ടിട്ട് അപ്പൊ ആ ഫിലിമിന്റെ അകത്ത് കാണിക്കണത് തന്നെ വിക്രമിന്റെ മുടി പോയി തുടങ്ങുന്നത്.
തുടങ്ങുന്നത്.
ഞാൻ ഓർത്ത് ഞാൻ ഐ ആയി മാറുമെന്ന് വിചാരിച്ചു സത്യം പറഞ്ഞാല്. പക്ഷെ നമ്മളത് കണ്ടിട്ട് കുറച്ച് നാളായ സിനിമ. അപ്പൊ ഞാൻ ഇങ്ങനത്തെ ഒരു അസുഖത്തിനെ പറ്റി കേട്ടിട്ടില്ല, ഞാൻ ആരെയും കണ്ടിട്ടില്ല. നമ്മള് യൂട്യൂബ് എടുത്ത് നോക്കുവാണെങ്കിൽ ഫസ്റ്റ് വീഡിയോ എന്റെയാണ് മലയാളത്തിൽ വന്നേക്കുന്നത്. സോ വേറെ ഒരാളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യണ വീഡിയോ ഒന്നും ഇല്ല.
അലോപേഷ്യനെ കുറിച്ച്.
അലോപേഷ്യനെ പറ്റി ഒന്നുമില്ല. അലോപേഷ്യ എന്നതിനെ പറ്റി നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അലോപേഷ്യന്റെ കുറച്ച് ഡീറ്റെയിൽസ് കിട്ടും എന്നല്ലാണ്ട് ഇത് ക്യൂറബിൾ ആണോ, മാറുമോ, അല്ലെങ്കിൽ ഇതിനുള്ള ട്രീറ്റ്മെന്റ്, പ്രോപ്പർ ട്രീറ്റ്മെന്റ് ഒരു ക്ലൂ ഇല്ലാത്ത സമയത്താണ് എനിക്ക് വരുന്നത്.
എന്താണെന്നുള്ളത്
ഞാൻ എന്റെ ജീവിതത്തിൽ അലോപേഷ്യയിൽ ഒരാളെ കണ്ടിട്ട് പോലുമില്ല. അപ്പൊ എനിക്കെന്ന് പറയുമ്പോൾ ആ സിനിമ കണ്ട ഒരു ഭയമായിരുന്നു. വെച്ചാൽ ആ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് എന്റെ മുടിനെ പോയപ്പോ ഞാൻ ഓർത്തു ഞാൻ ഇനി ചത്തു പോവോ, നമുക്ക് അറിയില്ലല്ലോ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു രൂപമായിട്ട് മാറും, നമുക്ക് അറിയാൻ പാടില്ല. നമുക്ക് എന്റെ അച്ഛൻ ഡോക്ടറായിരുന്നു, അച്ഛൻ പോലും പറഞ്ഞ് കേട്ടിട്ടില്ലെന്നുള്ളതാണ് സത്യം. So it's kind of a rare disease ആ സമയത്ത്. അപ്പോൾ അതും നമുക്കൊരു ഒരു ഒരു എന്താ ഒരു പേടിപ്പിക്കുന്ന ഒരു ഫാക്ടറാണ്. Because നമ്മളെ പോലെ ഒന്ന് രണ്ട് പേരുണ്ട്, അല്ലെങ്കിൽ നമുക്ക് അവരോട് സംസാരിച്ച്, അല്ലെങ്കിൽ അവരുടെ എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ളവർക്ക് അസുഖം മാറി എന്നൊക്കെ കേട്ട് നമ്മൾ ഇരിക്കുവാണെങ്കിൽ നമുക്ക് അറിയാം, ആരുടെയെങ്കിലൊക്കെ ഒരു എക്സ്പീരിയൻസ് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത് ആരുടെ എക്സ്പീരിയൻസ് കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, വായിച്ചിട്ടില്ല, ഒന്നുമില്ല. അപ്പൊ അത് കുറച്ച് സ്കെയറി ആയിരുന്നു. അപ്പൊ നമുക്ക് ഭയങ്കര ബാഡ് ടൈം തന്നെ ആയിരുന്നു. അതായത് എന്റെ ക്ലോസ് ഫാമിലി സർക്കിളിലുള്ള എല്ലാവരും എന്താ നമുക്കൊരു പല ടൈമിലും ഭയങ്കര ബ്രേക്ക് ഡൗൺ ആയി പോകും. വെച്ചാൽ മുടി അതൊന്നല്ല, നമുക്ക് കാലങ്ങളായിട്ട് എന്റെ മുടി ഇങ്ങനെ പോയിക്കൊണ്ട് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ ബാത്റൂമിന്റെ മറ്റേ ഓവില്ലേ, വെള്ളം പോവില്ലേ, ആ സാധനം നെറ്റ് ഉണ്ടാവില്ല നമുക്ക്, അതൊക്കെ എടുത്ത് ഞാൻ മാറ്റി. Because ഒരു കുളിക്ക് പോണ മുടി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഹാർട്ട് അറ്റാക്ക് വന്ന് ചാവും. സോ അതെടുത്ത് മാറ്റി കഴിഞ്ഞാൽ മുടി എത്ര പോകണം എന്നൊരു കണക്ക് വരണ്ടല്ലോ എന്ന് ചോദിച്ചാൽ അത്രയും വരെ നമ്മൾ പേടിച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈവൺ മുടി കൂടുതൽ പോയാലും എന്റെ ഹസ്ബൻഡ് ആണെങ്കിലും എന്റെ പേരൻസ് ആണെങ്കിലും ഇൻലോസ് ആണെങ്കിലും എന്റെ സിസ്റ്റർ ആണെങ്കിലും എല്ലാവരും ഏയ് ഇത് കുഴപ്പമില്ല, വരും, നമ്മൾ മരുന്ന് കഴിക്കണ്ടല്ലോ. അപ്പൊ അവരുടെ ഒരു മോറൽ സപ്പോർട്ട്, മെന്റൽ സപ്പോർട്ട് ഭയങ്കര കൂടുതലായിരുന്നു. മേ ബി ഒരു കൊളാപ്സ് ആയിട്ട് പോവാത്ത, അത് നമ്മൾ അത്രയ്ക്കും സ്ട്രെസ് എന്ന് വെച്ചാൽ എടാ ഒരു 1.5 കൊല്ലമൊക്കെ നമ്മൾ ഒരു അസുഖത്തിന് വേണ്ടി മരുന്ന് കഴിച്ചിട്ട് അതിന് എഫക്ട് കാണുന്നില്ലെന്ന് പറയുമ്പോൾ തന്നെ അത് ഭയങ്കര ഡിപ്രസിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
ആ സമയത്ത് നമുക്ക് ആളുകളെ ഫേസ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. ഇപ്പൊ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരെ ഓക്കെ, നമുക്ക് നമ്മൾ എന്താണെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. ഇങ്ങനെ വന്നാലും നമുക്ക് അവരെ നമുക്കൊരു കോൺഫിഡൻസ് പ്രശ്നം ഉണ്ടാവില്ല. ഞാൻ ചോദിച്ചെന്താ അറിയോ, ഈ പുറത്തെ ആളുകളെ ഫേസ് ചെയ്യുമ്പോ അയ്യോ എനിക്ക് മുടിയില്ല, അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങൾ.
എന്റെ മുടി പോയിരുന്നത് ഫുള്ള് ക്രൗൺ ഏരിയ എന്നാണ്. അതായത് ഇത്രയും ഭാഗം എക്സാക്ട്ലി നമ്മൾ ആണുങ്ങൾക്ക് കഷണ്ടി തുടങ്ങുന്നില്ല, അതുപോലെയാണ് പോയത്. അപ്പൊ ഇത്രയും പോർഷൻ മുടി എനിക്ക് ഉണ്ടായിരുന്നു, മനസ്സിലായോ? ആൻഡ് എനിക്ക് കുറച്ച് മുടി ഉള്ള ടൈപ്പായിരുന്നു. അപ്പൊ ആരും പെട്ടെന്ന് എന്നെ മനസ്സിലാവില്ല, എനിക്ക് മുടി ഇല്ല എന്നുള്ളത് ആർക്കും മനസ്സിലാവണ്ടെന്നില്ല. പിന്നെ അപ്പോഴത്തെ സ്ഥിരം ഹെയർ സ്റ്റൈല് ഹൈ ബൺ, അല്ലാണ്ട് വേറെ ഒന്നും എനിക്ക് കെട്ടാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ബാക്ക് കോമ്പ് ചെയ്തിട്ട് ഫുള്ള് ഹൈ ബൺ കെട്ടി വെക്കുന്ന ഒരൊറ്റ ഹെയർ സ്റ്റൈൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ ഓൾറെഡി മുടി നല്ല ഉണ്ടായിരുന്നത് കൊണ്ട് അത് ആരും നമ്മൾ പറയാണ്ട് ആർക്കും മനസ്സിലാവില്ലായിരുന്നു. പിന്നെ നമ്മൾ അഴിച്ചിട്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അതായത് ആ ഒരു അലോപേഷ്യന്റെ എക്സ്ട്രീം ലെവലിലേക്ക് ഞാൻ എത്തണേ മുന്നേ നമുക്ക് ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് സത്യം. ഈ ഒരു 45% എന്ന് പറയുമ്പോൾ ബാക്കിയുള്ളതൊക്കെ വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കോമ്പൊക്കെ ചെയ്ത് വെച്ചിട്ട് മുടി കെട്ടിയത് കൊണ്ട് ആരും അറിഞ്ഞില്ല. പക്ഷെ അപ്പോഴത്തെ ഫോട്ടോ എടുത്ത് നോക്കുമ്പോഴത്തേക്കും അറിയാം എല്ലാം ഉച്ചിയിലെ ഒരു ബണ്ണാണ്, വേറെ ഓപ്ഷൻ ഇല്ല.
ബണ്ണാണ്.
അല്ലെങ്കിൽ ബാക്ക് കോമ്പ് ചെയ്ത്. ഞാൻ പല പ്രാവശ്യം എൻ്റെ ഹസ്ബൻഡിന്റെ ഫ്രണ്ടിന്റെ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ റെഡി ആയിട്ട് ഞാൻ സാരിയൊക്കെ വലിച്ചൂരി കിടന്നിട്ട് അവിടെ കിടന്ന് കരഞ്ഞിട്ടുണ്ട്. Because നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഈ കോൺഫിഡൻസ് മനസ്സിലായ മുടി ഒന്നാമത് ഉണ്ടായിരുന്നു. അപ്പൊ മുടി കംപ്ലീറ്റ്ലി പോയി കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു പരിപാടിക്ക് പോകാൻ തോന്നില്ല. എനിക്ക് ഇപ്പോഴും ഓർമ്മ, ഞാൻ സാരി ഫുള്ള് ഡ്രേപ്പ് ചെയ്ത് റെഡി ആയിട്ട് മുടി എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയാൻ വേണ്ടി ഞാൻ മുടി സാരി ഫുള്ള് ഊരി കളഞ്ഞിട്ട് ഞാൻ വരണില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ സമാധാനിപ്പിച്ച് ഞങ്ങൾ സൽവാറൊക്കെ ഇട്ട് സാധാരണ ഹെയർ കട്ടൊക്കെ ചെയ്ത് ഹെയർ കെട്ടിയിട്ട് പോയി. പക്ഷെ എന്ത് ചെയ്യാൻ, നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. ഇപ്പൊ ആരുടെയും തെറ്റുമല്ല.
ആരോടും അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല ആ സമയത്ത്?
നമ്മുടെ പേരൻസിനും ക്ലോസ് ഫ്രണ്ട്സിനൊക്കെ അറിയായിരുന്നു, അത്രേ ഉണ്ടായിരുന്നു.
അറിയായിരുന്നു. അപ്പൊ ആ സമയത്ത് വീഡിയോസ് ഒക്കെ ചെയ്തു തുടങ്ങിയിട്ടുണ്ടായിരുന്നു?
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്യണ മുന്നെയാണ്.
ഇല്ല.
പക്ഷെ ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്യണ സമയത്തും ഇത് തന്നെയായിരുന്നു എൻ്റെ സിറ്റുവേഷൻ.
ആ.
അപ്പോൾ ചാനൽ തുടങ്ങണതിന് കുറച്ച് മുന്നേ, അതായത് മേ ബി അറൗണ്ട് ഒരു കറക്റ്റ് 1 ഇയർ മുന്നേ എനിക്ക് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോഴും ചാനൽ തുടങ്ങി കഴിഞ്ഞപ്പോഴും എനിക്ക് പ്രോപ്പർ ട്രീറ്റ്മെന്റ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെയും കുറച്ച് നാൾ കഴിഞ്ഞ ശേഷമാണ് എനിക്ക് ട്രീറ്റ്മെന്റ് തന്നെ തുടങ്ങിയത്, അതായത് പ്രോപ്പറായിട്ട് എനിക്ക് വർക്കായ ട്രീറ്റ്മെന്റ്.
തുടങ്ങിയത്. ഉം.
അപ്പോൾ ചാനൽ തുടങ്ങുന്ന സമയത്ത് എനിക്കൊരു വറിയായിരുന്നു. പക്ഷെ ഞാൻ ബ്യൂട്ടി വ്ളോഗറെ തന്നെ സ്റ്റാർട്ട് ആവുള്ളൂ, അത് ബ്യൂട്ടി കോണ്ടന്റ് ഉണ്ടാക്കുള്ളൂ എന്നൊരു ഉറപ്പ് എനിക്കുണ്ടായിരുന്നു.
ഉം. ഉം. ആ, അതെ അതെ.
അതായിരുന്നു എൻ്റെ ഒരു ഇൻട്രസ്റ്റ്. അപ്പൊ ഞാൻ ഓർത്തത് ദൈവമേ, എനിക്ക് ഹെയർ റിലേറ്റഡ് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഹെയർ സ്റ്റൈൽ ചെയ്യാൻ പറ്റത്തില്ല, എപ്പോഴും ഒരേ ഹെയർ സ്റ്റൈല് ആൾക്കാർ ചോദിക്കുവോ, അപ്പൊ എന്ത് ചെയ്യും, അങ്ങനത്തെ ഒരു വറി ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
ബട്ട് സ്റ്റിൽ ഒരു ചാനലോ അല്ലെങ്കിൽ ഒരു കാര്യം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളൊരു കോൺഫിഡൻസിനെ എനിക്കിത് ബാധിച്ചിട്ടില്ല.
ഉം.
അങ്ങനെയാണെങ്കിൽ ഞാൻ ചാനൽ തുടങ്ങത്തില്ലായിരുന്നു.
എങ്ങനെ ഇപ്പോ ഒരു അലോപേഷ്യ ഒരു സിംറ്റംസ് ഒക്കെ കണ്ടു തുടങ്ങുമ്പോൾ ആളുകൾ ഇതിനെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത്? അല്ലെങ്കിൽ ആ ഒരു സമയം തൊട്ട്, അല്ലെങ്കിൽ പാച്ചസ് ആയിട്ട് മുടി പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെയാ അത് ട്രീറ്റ് ചെയ്യണ്ടേ?
ആ ആ അതെ, ഫസ്റ്റ് നമ്മൾ പാനിക് ആവാണ്ടിരിക്കുക. Because ഇപ്പൊ ഞാൻ എനിക്ക് വന്ന സമയം തന്നെ ഒരു മനുഷ്യനും അറിയില്ലെന്ന്. പക്ഷെ ഇപ്പൊ നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒത്തിരി ഡീറ്റെയിൽസ് ഉണ്ട്. ഇപ്പൊ എൻ്റെ വീഡിയോസ് തന്നെ അല്ലാണ്ട് തന്നെ പല ഡോക്ടേഴ്സൊക്കെ ചെയ്ത കുറെ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഉണ്ട്. സോ പാനിക് ആവാതിരിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് തിങ്. Because എനിക്ക് മനസ്സിലാകുന്നത് നമ്മൾ കൂടുതൽ സ്ട്രെസ് ആവുന്നോറും നോർമലി തന്നെ സ്ട്രെസ് ആവുമ്പോൾ മുടി പോകും.
ഓ,
അപ്പൊ അതുപോലെ തന്നെ ഇതിനെയും എഫക്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ഭയങ്കര വറി ആവും തോറും ഇത് കൂടുതൽ പോണ പോലെ എനിക്ക് പണ്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ.
ഫീൽ ചെയ്യുന്നുണ്ട്.
ഞാനൊന്ന് ഡൗൺ ആയി കരഞ്ഞ് കഴിയുമ്പോഴത്തേക്കും പിറ്റേ ദിവസം കുറച്ച് കൂടുതൽ മുടി പോണ പോലെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മുടെ തോന്നലാണോന്ന് അറിയില്ല. പക്ഷെ എന്തൊക്കെയാണെങ്കിലും നമ്മൾ സ്ട്രെസ് ചെയ്യാണ്ടിരിക്കുക, ഇതിന് ട്രീറ്റ്മെന്റ് ഉണ്ട് എന്നുള്ള കാര്യം ആദ്യം മനസ്സിലാക്കുക. ഇത് ക്യൂറബിൾ ആയിട്ടുള്ളൊരു ഡിസീസാണ്. അപ്പോൾ അതിന് എനിക്ക് വന്ന സമയത്ത് ഗൂഗിൾ ചെയ്യുമ്പോൾ ഇത് ഇൻക്യൂറബിൾ ആണെന്നാണ് പറയണത്. അതെ, അതിന് ഡിസീസ് ഇല്ല.
ഇൻക്യൂറബിൾ ആണെന്നോ? ഗൂഗിൾ ചെയ്ത് നമ്മൾ ഓഫ് കോഴ്സ് നോക്കുമല്ലോ.
ആ,
അപ്പൊ ആ സമയത്ത് ഇൻക്യൂറബിൾ ആണെന്ന് അറിഞ്ഞപ്പോ എന്തായിരുന്നു?
ഇൻക്യൂറബിൾ ആണെന്ന് പറയുമ്പോഴത്തേക്കും ഹെൽപ്ലെസ്നെസ് ആണ്. ഞാൻ എന്താ ചെയ്യേണ്ടത് എനിക്ക് തന്നെ അറിയില്ലായിരുന്നു. പക്ഷേ അച്ഛൻ ഹോമിയോ ഡോക്ടർ ആയതുകൊണ്ട് അച്ഛൻ പറയും ഇല്ലടാ ഇത് മാറും, അങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഈ മരുന്ന് ട്രൈ ചെയ്യാം. പക്ഷെ എനിക്ക് യൂഷ്വലി നമ്മളെല്ലാവരും ഹോമിയോ ആണ് കഴിക്കുന്നത്, അച്ഛൻ ഹോമിയോ ഡോക്ടർ ആയതുകൊണ്ട്. പക്ഷേ ഇതിന് എനിക്കത് വർക്കായില്ല, മനസ്സിലായോ?
വർക്കായില്ല.
അപ്പോൾ ഇൻക്യൂറബിൾ ആവുമെന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾക്ക് ഹെൽപ്ലെസ്നെസ് ആണ്, നമുക്ക് ധൈര്യമായിട്ടിരിക്കാൻ പറ്റില്ല. Because ഇത് ഇൻക്യൂറബിൾ ആണെന്ന് ഗൂഗിളിൽ എഴുതി വെച്ചേക്കും, നമ്മൾ അതല്ലേ നോക്കണം. അപ്പൊ നമ്മൾ കുറെ റിസർച്ച് പേപ്പേഴ്സ്, അലോപേഷ്യ ഫൗണ്ടേഷൻ, ഈ അലോപേഷ്യ ഫൗണ്ടേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് US-ലൊക്കെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവരുടെയൊക്കെ കാണിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുടി പോയി മുടി പോയി മുടി നമ്മൾ മൊട്ടയാവും എന്നാണ് കാണിക്കുന്നത്. പക്ഷെ അത് വേറൊരു കൈൻഡ് ഓഫ് ഒരു അലോപേഷ്യ അല്ലല്ല, അലോപേഷ്യ തന്നെ പല വകഭേദങ്ങളുണ്ട്.
ഡിസീസാണ് വേറെ. ആ ആ ഓക്കെ.
ഏരിയാട്ട, ടോട്ടാലിസ്, യൂണിവേഴ്സലിസ്, അങ്ങനെ പല പലതുണ്ട്. അപ്പൊ അതാണ് എൻ്റെ പേടി. അപ്പൊ ഞാൻ ദൈവമേ ഫുൾ മുടി പോവോ? അപ്പൊ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എൻ്റെ ചേച്ചിയും എൻ്റെ ഹസ്ബൻഡുമാണ് എന്നെ ഏറ്റവും കൂടുതൽ താങ്ങി നിർത്തിയേക്കുന്നത്. ഭയങ്കര സപ്പോർട്ട്. എനിക്കൊണ്ട് ഇവര് രണ്ടുപേരും ഉണ്ടായിരുന്നില്ലായിരുന്നെങ്കിൽ എനിക്കറിയാം ആ സിറ്റുവേഷൻ ഞാൻ എങ്ങനെ ഗോ ത്രൂ ചെയ്യുന്ന എനിക്കറിയില്ല കേട്ടോ. Because അന്ന് നമ്മൾ ചെന്നൈയിലായിരുന്നു, ഞാനും ഹസ്ബൻഡും മോനും മാത്രമായിരുന്നു. പേരൻസ് ഒക്കെ നാട്ടിലായിരുന്നു. അപ്പൊ അവർക്ക് ഫോണിൽ കൂടെ തരണ സപ്പോർട്ടിന് ഒരു ലിമിറ്റേഷൻ ഉണ്ട്. പക്ഷെ ചേച്ചി ഭയങ്കര ഭയങ്കര ഈവൺ അടുത്തൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ കൂടി ചേച്ചി കുറെ ഭയങ്കര ധൈര്യം തന്നിട്ടുണ്ട്.
സപ്പോർട്ട്.
അപ്പോൾ ക്യൂറബിൾ അല്ലെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഈ മരുന്നൊക്കെ ചെയ്യണതിനകത്ത് വലിയ ഉപകാരം ഉണ്ടാവുമോ എന്നുള്ളൊരു ഡൗട്ടായിരുന്നു. അപ്പോൾ അതാ
ആയുർവേദം ട്രൈ ചെയ്യാനായിട്ട് എല്ലാം ട്രൈ ചെയ്ത് മടുത്തുകൊണ്ട് ആയുർവേദം ട്രൈ ചെയ്യാന്ന് തോന്നിയതാ?
അല്ല, അതെ അതെ. ഓൾസോ നമ്മൾ ചെന്നൈയിലായിരുന്നു അത്രയും നാള്. ചെന്നൈ നമ്മൾ നാട്ടിലേക്ക് പോകുന്നായിരുന്നു കുറച്ച് നാളത്തേക്ക്, ഒരു 2 years നമ്മൾ നാട്ടിലുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഓർത്ത് ഓക്കെ ഇവിടെ വന്ന സ്ഥിതിക്ക് നമുക്കന്ന് ആയുർവേദം ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെയാണ് അതും നമ്മൾ ഓർത്ത് അയ്യോ നമുക്ക് എന്താ ഈ ഒരു നേരത്തെ തോന്നാത്തതെന്ന് തോന്നിയായിരുന്നു കേട്ടോ. പിന്നെ എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ.
അത് എത്ര നാൾ കൊണ്ട് മാറി?
എനിക്കൊരു ആയുർവേദ മെഡിസിൻ കഴിച്ചു തുടങ്ങിയിട്ട് കറക്റ്റ് 6 മാസമായപ്പോൾ തന്നെ ഈ മുടി ഫുൾ, ഈ കഷണ്ടി എല്ലാം കവറായി കവറായി ഫുൾ കറുത്തു.
കവറായി. ഓ ആ
പിന്നെ ഈ മുടി ഇവിടെ വളർന്നെത്തണ്ടേ, അതിന് കുറച്ച് സമയം എടുക്കുമല്ലോ.
ആ കുറച്ച് സമയം എടുത്തു.
അപ്പൊ ഞാൻ എന്റെ മുടി ട്രിം, എന്റെ മുടി ഭയങ്കര ഷോർട്ടായിരുന്നു ചാനലൊക്കെ തുടങ്ങുമ്പോൾ. അപ്പൊ എന്താന്ന് വെച്ചാൽ എല്ലാവരും ചോദിക്കും മുടി വളർത്തിക്കൂടെ വളർത്തിക്കൂടെ എന്നൊക്കെ ചോദിക്കും. പക്ഷെ ഇത് ഇവിടെ എത്താണ്ട് എനിക്ക് വെച്ചാൽ ബാക്കി മുടിയൊക്കെ ഇവിടെ നിൽക്കുക അല്ലെങ്കിൽ ഇവിടെ നിൽക്കുക. അപ്പൊ ഇത് ഒരുമിച്ചില്ലാണ്ട് എനിക്ക് ഒരുമിച്ച് വളർത്താൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു 6 months full കറുത്തു. പക്ഷെ ആ സമയത്തും എനിക്ക് വരുമായിരുന്നു കേട്ടോ. അതായത് ആയുർവേദ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തിട്ട് എനിക്ക് പിന്നെ പാച്ചസ് വന്നിട്ടേ ഇല്ലെന്നല്ല, എനിക്ക് വന്നിട്ടുണ്ട്. Because ഇത് നമുക്ക് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോകണ്ടേ, മരുന്ന് കഴിക്കണതിന്റെ എഫക്റ്റ് വരുമെങ്കിലും നമ്മുടെ ബോഡിയുള്ള ഇമ്പ്യൂരിറ്റീസ് പോകണം എന്ന് പറഞ്ഞ മാതിരി അത് ക്ലിയർ ആയി പോകണമായിരുന്നു.
ക്ലിയർ
എനിക്ക് തോന്നുന്നു 2020 വന്നതിന് ശേഷം പിന്നെ വന്നിട്ടില്ല.
പിന്നെ വന്നിട്ടില്ല.
അതുവരെ വന്നിട്ടുണ്ട് എനിക്ക്.
ആ അപ്പൊ എത്ര നാള് മരുന്ന് കംപ്ലീറ്റ് മാറണ വരെ മരുന്ന് കഴിച്ചോ?
ആ ഇപ്പോഴും ഞാൻ സപ്ലിമെന്റ്സ് കഴിക്കാറുണ്ട്.
കംപ്ലീറ്റ് മരുന്ന് സപ്ലിമെന്റ്സ് കഴിക്കാറുണ്ട്.
സപ്ലിമെന്റ്സ് കഴിക്കാറുണ്ട് ഞാൻ. അതിന് വേണ്ടിയുള്ള ഓയിലുമാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് എൻ്റെ ചാനലിൽ ഞാൻ അധികം ഹെയർ ഓയിൽ റിവ്യൂ ചെയ്യാത്തത്.
ചെയ്യാത്തത്.
ചില ഞാൻ തേക്കുന്നത് ഈ എണ്ണയാണ്. അങ്ങനെ അല്ലെങ്കിൽ ഞാൻ ഓൾട്ടർനേറ്റ് ഡേയ്സ് വേറെ കലോഞ്ചി ഓയിലോ അല്ലെങ്കിൽ, പക്ഷേ ഒരു പ്രോപ്പർ ഹെയർ ഗ്രോത്ത് ഓയിൽ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒന്നും പ്രൊമോട്ട് ചെയ്യാത്ത റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പോഴും ആ എണ്ണ തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
യൂസ് ചെയ്യുന്നത്.
അതെ
ഇപ്പോ ആ ഒരു സമയത്ത് യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്നൊക്കെ ഉള്ളൊരു മനസ്സിൽ ആഗ്രഹമുള്ള സമയമാണ്.
അതെ അതെ.
അപ്പോ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോ എനിക്ക് തുടങ്ങാൻ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയിലെത്തിയിട്ടുണ്ടായിരുന്നു.
ഇല്ല, because 1.5 കൊല്ലത്തോളം, ഒരു കൊല്ലം വെച്ചാൽ എനിക്ക് അലോപേഷ്യ സ്റ്റാർട്ട് ചെയ്തത് ഒരു വർഷത്തിന് ശേഷം യൂട്യൂബിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് അറൗണ്ട് ഒരു 2016 മെയ്യിലാണ് എനിക്ക് അലോപേഷ്യ സ്റ്റാർട്ട് ചെയ്തെങ്കിൽ ഞാൻ 17 ജൂണിലാണ് തുടങ്ങിയത്. അപ്പൊ അടുത്ത വർഷം എനിക്ക് 7 വർഷം കേട്ടോ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ട്.
ഓ 7 വർഷം.
എങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്നുള്ളൊരു ഇതിലെ ബ്യൂട്ടി വ്ലോഗിങ് തന്നെ ചെയ്യണം, അല്ലെങ്കിൽ IT field ആയിരുന്നില്ലോ?
ഇല്ല, ഞാൻ ഫിനാൻസ് ആൻഡ്
ഫിനാൻസ്. ഓക്കെ, അപ്പൊ ആ ഒരു വേറെ എന്തെങ്കിലും ഒരു ഫീൽഡോ കാര്യങ്ങളോ ട്രൈ ചെയ്യണം, അല്ലെങ്കിൽ ട്രാവലിംഗ് വ്ലോഗ്സ് ഒക്കെ ചെയ്യണം, അങ്ങനെയൊന്നും ട്രൈ ചെയ്ത് തോന്നിയിട്ടില്ല?
ഒരു 7 ഇയേഴ്സ് മുന്നേ എന്ന് പറയുമ്പോഴത്തേക്കും ഇത്രയും ഉള്ള ക്രിയേറ്റേഴ്സോ അല്ലെങ്കിൽ ഇത്രയും ഐഡിയാസോ നമുക്ക് ഉണ്ടായിരുന്നില്ല.
ഇല്ല. ആ.
മെയിൻ ആയിട്ട് ഉണ്ടായിരുന്നത് കുക്കിംഗ്, പിന്നെ കുറച്ച് ട്രാവൽ. പിന്നെ ട്രാവൽ ബ്ലോഗ് ചെയ്യാന്ന് പറയുമ്പോൾ എൻ്റെ കയ്യിൽ ഒരു കുഞ്ഞു വാവയാണുള്ളത്, 1.5 വയസ്സുള്ള മോനാണ്. അപ്പൊ അത് വെച്ചിട്ട് അങ്ങനെ ഞാൻ ഭയങ്കര ട്രാവൽ എന്തൂസിയാസ്റ്റ് ഒക്കെ ഒന്നും അങ്ങനെയൊന്നും അല്ല. നമ്മൾ വല്ലപ്പോഴും ഒരു ട്രിപ്പ് പോകുന്നു മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് നമ്മൾ ട്രാവൽ ചെയ്ത് നടക്കുന്ന ഒരു ഫാമിലിയും അല്ല. അപ്പൊ അതുകൊണ്ട് ട്രാവൽ പിന്നെ വ്ളോഗ്, ആ സമയത്ത് വ്ളോഗിങ് ഒരു ട്രെൻഡ് ഒന്നുമല്ല. ഇപ്പോഴാണ് എല്ലാവരും എനിക്കൊണ്ട് ലോക്ക്ഡൌണിന് ശേഷമാണ് തോന്നുന്നത് എല്ലാവരും സംസാരിച്ച് day in my life vlog ഒക്കെ തുടങ്ങിയത്.
വന്ന് സംസാരം
ആ സമയത്ത് ഞാൻ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടിട്ട വ്ളോഗ് എന്ന് പറയാൻ വിറച്ചോണ്ടാണ് സംസാരിച്ചത്. വെച്ചാൽ നമ്മുടെ ചാനൽ തുടങ്ങിയ സമയത്ത് ചേച്ചിയുടെ അടുത്ത് പോയി, ചേച്ചി ഓസ്ട്രേലിയയിലാണ്, അപ്പൊ ചേച്ചിയുടെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഓരോ ദിവസം പുറത്ത് പോകുമ്പോൾ നമ്മൾ ക്യാമറ എടുക്കും, എന്നിട്ട് ഞങ്ങൾ ഓഫ് ചെയ്ത് വെക്കും, ക്യാമറ എടുക്കും, ഓഫ് ചെയ്ത് വെക്കും. അങ്ങനത്തെ ക്ലിപ്സ് ആയിരുന്നു അന്ന് കയ്യിലുണ്ടായിരുന്നത്. അപ്പൊ നമുക്ക് അങ്ങനെ സംസാരിക്കാൻ തരുന്നുണ്ട്. അതായത് പുറത്ത് പോയിട്ട്, പുറത്ത് അതായത് ഔട്ടർ ഏരിയ, ഔട്ടർ സ്പേസിൽ പോയിട്ട് വന്നിട്ട് അല്ലെങ്കിൽ ഔട്ട്ഡോർ പോയിട്ട് നമുക്കൊരു ഫോൺ എടുത്ത് സംസാരിച്ചിട്ട് വീഡിയോ എടുക്കണ പരിപാടിനെ പറ്റി ചിന്തിക്കാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു.
പറ്റില്ല. ഒരു നാണക്കേടൊക്കെ ഫീൽ ചെയ്യുന്നൊരു, ഒരു നാണമൊക്കെ ഫീൽ ചെയ്യുന്നൊരു ചമ്മല്.
അകത്തിരുന്ന് വീഡിയോ എടുക്കാം ഭയങ്കര ചമ്മലായിരുന്നു, പ്രത്യേകിച്ച് വ്ളോഗ് ചെയ്യാൻ. അയ്യോ, അതിൻ്റെ അകത്ത് പുറത്തേക്ക് വരാൻ ഭയങ്കര ബുദ്ധിമുട്ട്. എനിക്കൊണ്ട് ഇപ്പോഴും എനിക്ക് പുറത്തോട്ട് പോകുമ്പോഴത്തേക്കും പുറത്ത് വ്ളോഗ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാ.
ഡേ ഇൻ my life ഒക്കെ ചെയ്യാം, പക്ഷെ എനിക്കങ്ങനെ ഒരു പുറത്ത് പോയിട്ട് അങ്ങനെ ഷോപ്പിംഗ് വ്ളോഗോ അല്ലെങ്കിൽ അങ്ങനെ എക്സ്പ്ലോറിങ് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ. ആ, മോളിത് കണ്ടിട്ടൊക്കെ നോക്കാറുണ്ടോ? ഞാൻ ചില വീഡിയോസ് ഒക്കെ കാണാറ്, മോളും ഇങ്ങനെ വന്നിട്ട് ആ ഹായ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ, മോൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. മേ ബി മോളിനെ പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് ഒക്കെ നമ്മൾ ഓൾറെഡി യൂട്യൂബ് ചെയ്യണുണ്ടല്ലോ. അപ്പോൾ അമ്മ വയറ്റി കിടന്ന് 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 പുള്ളിക്കാരത്തിക്ക് എന്നോടൊരു ടേസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നു.
അറിയാം.
ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് ഈ വക കാര്യത്തിലൊക്കെ.
ഉം.